അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു എ യൂട്യൂബ് ചാനൽ പോലുള്ളൂ അപ്പം നമ്മൾ ഏത് സ്ഥലത്തേക്കാണ് വന്നേക്കുന്നത് സാമ്പ്രാണിക്കുടി സാംബ്രാണിക്കുടിയിലാണ് വന്നേക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അതിന് വരണമെന്നൊരു ഡൗട്ടായിരുന്നു കാരണം വെച്ചാൽ കൈ കൈടെ ഷോൾഡർ പൊട്ടിയിട്ടുണ്ടായിരുന്നു ഷോൾഡർ പൊട്ടിയതുകൊണ്ട് തന്നെ അവൻ റെസ്റ്റിലാണ് അതുകൊണ്ട് നമ്മൾ എന്തോ റിസ്ക് ഒക്കെ എടുത്ത് വന്നതാണ് ഓക്കെ എനിവേസ് നമുക്ക് ഇവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാം അപ്പോൾ നമ്മളിവിടെ ടിക്കറ്റ്സ് എടുക്കാൻ പോവാണ് ഇപ്പോൾ ശരീരങ്ങളിൽ പോയിട്ടുണ്ട് കാണിക്കാം ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആണ് ഈ ഒരു കായലിൻ്റെ നടുക്ക് നമുക്ക് നിൽക്കാൻ പറ്റും അവിടെ തന്നെ കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉപ്പിലിട്ടതൊക്കെ വിൽക്കുന്ന സ്പോട്ടാണ് സാമ്പ്രാണിക്കുടി നല്ല തിരക്കുണ്ട് വീക്കെ

െട്ട് വേണ്ട ഓക്കെ ഓക്കെ അപ്പം ഇതാണ് നമ്മുടെ ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റേ സ്പീഡ് ബോട്ടിൽ കയറി പോകുന്നതാണ് അപ്പം അതിന്റെയാണ് ടിക്കറ്റ് നമ്മളിപ്പോൾ എടുത്തത് ഇപ്പം നമ്മൾ എല്ലാരും കൂടെ ഒന്നിച്ച് കയറി പോവാൻ പോവാണ് மேம்பாடுக்கு அப்படியே இருக்குது மைதானம் இருக்கு അടിപൊളി വരുവാണ് പിന്നെ നമ്മള് ഇവിടെ ഫുള്ള് കുറെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ട് ഉപ്പിട്ടത് നല്ല രസം കൊറേ ആൾക്കാരുണ്ട് അതുകൊണ്ട് രസമുണ്ട് നമ്മൾ ആക്ച്വലി വേറൊരു സ്ഥലത്ത് പ്ലാൻ പ്ലാനിട്ടേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു സ്ഥലത്ത് വരാമെന്ന് വിചാരിച്ചത് അതുകൊണ്ട് തന്നെ നമ്മൾ ആരും എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല സോ അതുകൊണ്ട് തന്നെ നമ്മൾ പാൻസൊക്കെ പൊക്കി വെച്ചെങ്കിലും നനഞ്ഞു പിന്നെ നമ്മൾ ഈ നനഞ്ഞ പാൻറ്റ് ഇട്ടിട്ടാണ് പിന്നീടുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ നമ്മൾ ട്രാവൽ ചെയ്ത് എന്നാലും കുഴപ്പമില്ല വൺസ് ഇൻ എ വൈൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് ഫാമിലി ആയിട്ടൊക്കെ വേറെ ഒരുപാട് ഫാമിലി ആയിട്ടുള്ള ആളുകളായിരുന്നു വന്നിട്ടുള്ളത് ഇവിടെ ആണെങ്കിൽ ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും വെള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ഓരോന്നൊക്കെ വിൽക്കുന്നുണ്ട് സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കുക

പിന്നെ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ കുറേ ഫാമിലി ഫോട്ടോസ് ഒക്കെ എടുത്തു പിന്നെ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് തന്നെയാണ് ഇറങ്ങിയത് അപ്പം കുറേ പേര് അവിടെ ഊരിയൊക്കെ ഇട്ട് മീൻസ് ആ ഒരു നമ്മൾ ഇറങ്ങുന്ന ആ ഒരു സ്ഥലത്ത് ഊരി ഇട്ടിട്ടൊക്കെ ചെരുപ്പില്ലാണ്ട് ഇറങ്ങുന്നുണ്ട് അപ്പം എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇറങ്ങാം അപ്പം നമ്മൾ അത് സേഫ് സേഫായിട്ടിരിക്കട്ടുശേഷം നമ്മുടെ കാലിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു നല്ലൊരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയുള്ള ശരീരളേൻ്റെ കഷ്ടപ്പാടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട് അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഫോട്ടോസ് ക്ലിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ഓക്കെ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ഫോട്ടോസൊക്കെ എടുക്കുന്നത് പിന്നെ ഇങ്ങനെ ഓരോ സൈഡിലായിട്ട് കുറേ മരങ്ങളുണ്ട് ആളുകൾ ഇങ്ങനെ കയറിയിരിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ കുറേ ഒക്കെ ആയിട്ട് നല്ല രസം ഉണ്ടായിരുന്നു പക്ഷെ നമ്മൾ കയറിയില്ല പന്നെ പോലെ കാണും നനഞ്ഞാലോ എന്നോർത്തിട്ടുള്ള ഒരിതിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ മാത്രമേ എടുത്തുള്ളൂ അതിൽ കയറിയിരുന്ന് നമ്മൾ എക്സ്ട്രാ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് അതിൽ കയറി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയതാണ് ആൻഡ് ഓൾസോ നിങ്ങൾ ഇപ്പോൾ ഡ്രസ്സ് കൊണ്ടുവന്നില്ല വിചാരിച്ച് ടെൻഷനാവേണ്ട ഇതിൻ്റെ ആ ഒരു നമ്മൾ എൻട്രീടെ അവിടെ തന്നെ ഒരുപാട് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നില്ല ഇപ്പം നമ്മൾ ഇവിടെ എക്സ്പ്ലോർ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ തിരിച്ച് പോവാം വന്ന വണ്ടിയിൽ തന്നെയല്ല പക്ഷെ വന്ന ബോട്ടിൽ തന്നെയല്ല നമുക്ക് ഏതെങ്കിലും ബോട്ടിലൊക്കെ തിരിച്ച് പോവാം ഇച്ചിരി കൂടുതലായിരത്തി തൊള്ളായിരം രൂപ ഇത് രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും അഞ്ചര വരെയുള്ള അഞ്ചര കഴിഞ്ഞാൽ പിന്നെ ഇത് സ്പീഡ് ബോട്ടൊന്നും കിടത്തില്ല അപ്പം അതിന്റെ ടൈമിങ് വരുന്നത് ഒമ്പത് മണി തൊട്ട് അഞ്ചര വരെയാണ് എങ്ങനെ ഉണ്ടായിരുന്നു അടിപൊളിയായിരുന്നു വൺ ഡേ ട്രിപ്പ് ശരിക്കും ശരിക്കും എൻജോയ് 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 ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് സൂപ്പർ വരണം വരണം അല്ലേ എല്ലാവരും യെസ് ചെയ്താ ചെയ്താ ചെയ്താടാ ീ നീന്തുമായിരുന്നല്ലേ അവിടെ കിടന്ന് തങ്കച്ചിതാൻ എന്നെ ഉയർന്ന തിരിച്ച് വരുന്ന വഴി നമ്മളൊരു ചേച്ചിമാർ നടത്തുന്ന ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ചു ആൻഡ് നമ്മൾക്ക് ഇവിടെ തന്നെ പേ ആൻഡ് യൂസ് ടോയ്ലറ്റും കൂടെ അവൈലബിൾ ആണ് അപ്പോൾ നമുക്ക് വെള്ളത്തിലൊക്കെ ഇത്രയും നേരം നിന്ന് കഴിയുമ്പോൾ എല്ലാവർക്കും ടോയ്ലറ്റിൽ പോകാൻ തോന്നും സോ ആ ടൈമിൽ നിങ്ങൾക്ക് എന്തായാലും യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസും ഇവിടെ അവൈലബിൾ ആണ് കുറ്റാലോ വാട്ടർഫാൾസ് അതിന്റെ നമ്മൾ ഈയൊരു സെൽവ കണ്ടപ്പോഴേ റെസ്റ്റോറന്റ് കണ്ടപ്പോഴേ അതിന്റെ ജസ്റ്റ് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു വീഡിയോസ് ഒക്കെ കണ്ടു നല്ല അഭിപ്രായമാണ് അപ്പൊ നമ്മള് നല്ലതാവുന്ന പ്രതീക്ഷയാണ് കയറുന്നത് നല്ല വിഷപ്പുണ്ടായിരുന്നു എല്ലാവർക്കും സോ അങ്ങനെ നമ്മളിവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു അടിപൊളിയായിരുന്നു നമ്മൾ ജല്ലിക്കട്ട് മന്തി പിന്നെ നോർമൽ അൽഫ മന്തി ഒക്കെയാണ് കഴിച്ചേ അതിൻ്റെ നമുക്ക് വിശപ്പും അത് വന്നപ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് വന്ന് നമുക്കങ്ങനെ ഒരു വന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഓക്കെ അപ്പം ഫുഡ് അടിപൊളിയായിരുന്നു അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു നമ്മൾ നെക്സ്റ്റ് പോകുന്നത് കുറ്റാലം വാട്ടർഫോൾസ് ആണ് അപ്പോൾ നമ്മളുടെ എക്സാക്ട് സ്ഥലത്ത് നിന്ന് മൂന്ന് മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു അപ്പോൾ നമ്മൾ മൂന്ന് മണിക്കൂറൊക്കെ ഡ്രൈവ് ചെയ്ത് വേണം പോകാനായിട്ട് അപ്പോൾ ഇടക്ക് നമ്മൾ ഇങ്ങനെ ഒരു നല്ല വ്യൂ കണ്ടപ്പോഴത്തേക്ക് അവിടെ നിർത്തി ജസ്റ്റ് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു അപ്പം പോകുന്ന ടൈമിൽ അവിടെ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു അപ്പം പിള്ളേരൊക്കെ ഭയങ്കര ആയിരുന്നു കുരങ്ങനെയൊക്കെ കാണുമ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ഒരു വ്യൂ ഒന്ന് എടുത്തു ശേഷം വീണ്ടും ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് നമ്മൾ അങ്ങോട്ടേക്ക് ഞാൻ പോവാസ വിഷമുണ്ടോ ഇല്ല തന്തയും മകൻ മിട്ടിയും അങ്ങനല്ലേ മറ്റേ ജീവന Come along, and it feels so right. It's like luck is <laughs> raining <laughs> on me. Don't your heart. Doesn't matter how far. There is so much love to give. Something's telling me this time. Baby, baby, now I know. Baby, baby, gotta go. There is so much love to give. Something's ഫൈനലി നമ്മൾ കുറ്റാലം വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് അപ്പോൾ നമ്മൾ പോകുന്ന ഒരു സ്ഥലത്ത് കുറേ ആളുകൾ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു നല്ല തിരക്കുണ്ടായിരുന്നു നമ്മൾ പ്രതീക്ഷയതിനെ കാട്ടിൽ തിരക്കുണ്ടായിരുന്നു നമ്മളപ്പം ചെറിയ പേയ്മെൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ കാറൊക്കെ പാർക്ക് ചെയ്ത് വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു സ്പൈറൽ പൊട്ടറ്റോ കണ്ടത് അപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കണം എന്നുള്ളത് ഇപ്പം ഇതുവരെ കഴിച്ചിട്ടില്ല വീട്ടിൽ മാത്രം ഉണ്ടാക്കിയത് കഴിച്ചിട്ടുള്ളൂ പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല അങ്ങനെ നമ്മൾ ഭയങ്കര ആയിട്ട് സ്പൈറൽ പൊട്ടറ്റോ വാങ്ങിച്ചു പക്ഷെ എന്തോ ഒട്ടും ഉപ്പില്ലായിരുന്നു അതുകൊണ്ട് ആർക്കും ഇഷ്ടമായില്ല ജസ്റ്റ് നമ്മൾ ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ ഭാഗ്യത്തിന് ഒന്ന് വാങ്ങിച്ചിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു പക്ഷേ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല പിന്നെ നമ്മൾ ഈ കോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ബട്ടർ കോൺ സ്വീറ്റ് കോൺ പെപ്പർ കോൺ അപ്പം കോൺ നല്ലതായിരുന്നു പെപ്പർ കോണിനെക്കാട്ടിൽ കുറച്ചുകൂടി കൂടി ടേസ്റ്റായിട്ട് തോന്നിയത് സ്വീറ്റ് കോൺ ആയിരുന്നു ഓക്കെ അപ്പോൾ അത് ഇതിന് എല്ലാത്തിനും തേർട്ടി റുപ്പീസ് ഈച്ചാണ് ആയിട്ടുള്ളത് ജസ്റ്റ് നമ്മൾ വാങ്ങിച്ചു അതൊക്കെ കഴിച്ചു നമ്മൾ വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ടേക്ക് പോവാം അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴി തന്നെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു അപ്പോൾ നമ്മൾക്ക് ആക്ച്വലി ഈ കോണ് വാങ്ങിച്ച സ്പൈറൽ പൊട്ടറ്റമൊക്കെ നമുക്ക് പേടിയായിരുന്നു കൊണ്ടുപോകാനായിട്ട് അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ കുറങ്ങന്മാർ തട്ടിയെടുക്കും അതുകൊണ്ട് തന്നെ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാകും പോയി പിന്നെ പോകുന്ന വഴി ഒരുപാട് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരുപാട് കടകളുണ്ട് ഡ്രസ്സിൻ്റെ ആണെങ്കിലും അപ്പോൾ നമ്മളോർത്തു ഡ്രസ്സിൻ്റെ കടകളൊക്കെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര വലിയ വാട്ടർഫോളാണ് പക്ഷേ നമ്മൾ പോയ ക്ലൈമറ്റിൻ്റെ ആണോ എന്ന് അറിയില്ല ഇതായിരുന്നു വാട്ടർഫോൾ നമുക്ക് ശരിക്കും പോയി ഡെസ്റ്റായിപ്പോയി കാരണവെച്ചാൽ ഭയങ്കര തിരക്കും വാട്ടർഫോൾ ഇതിനേക്കാട്ടിൽ വലിയ വാട്ടർഫോൾസ് ഒക്കെ നമ്മളിവിടെ നാട്ടിൽ കാണുന്നുണ്ടല്ലോ പിന്നെ ക്ലൈമറ്റിൻ്റെ ആണോ എന്നറിയില്ല അല്ലാത്തതെങ്കിലും എങ്ങനെയാണെന്ന് അറിയില്ല നമ്മളുടെ ഭയങ്കര പ്രതീക്ഷ അത്ര ഇല്ലായിരുന്നു അതുകൊണ്ട് ആരും വാട്ടർഫോളിലും ഒന്നും ഇറങ്ങിയില്ല ജസ്റ്റ് നമ്മളിവിടെ കുറച്ച് നേരം കുരങ്ങന്മാരെയൊക്കെ നോക്കി കുറച്ച് ഫോട്ടോസ് എടുത്തു അതെ അളിയൻ്റെ കയ്യിൽ ഒരു മാറാൻ വേണ്ടിയിട്ടൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു വാട്ടർഫോളിൽ പോകാനായിട്ട് അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റാത്ത ഡിപ്രഷൻ അടിച്ച് പകം വന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെ നമ്മൾ എന്തായാലും കുറ്റാലം വാട്ടർ ഫാൾസ് അവിടെ നിന്ന് ഇറങ്ങി പിള്ളേർക്ക് കളിക്കാൻ കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിച്ചു ടോയ്സ് ഒക്കെ വാങ്ങിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി എന്നിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് അപ്പോൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് കുറച്ച് വീഡിയോസ് എടുത്തു ഇനിയിപ്പോൾ നമ്മൾ ഡിന്നറും കൂടെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകുന്നുള്ളൂ ഇതായാ അങ്ങനെ നമ്മൾ പോകുന്ന വഴി ഇങ്ങനൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് സ്പോട്ടുണ്ട് അപ്പൊ നമ്മൾ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസ് എടുത്തു സോ ഇത്ര ഉള്ളു ഇന്നത്തെ വീഡിയോ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ സൈൽ കാണുന്ന ബെൽബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാം അപ്പം ഇനിയും നമുക്ക് ഫ്യൂച്ചറില് കുറേ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം അതുവരെ സ്റ്റേ ട്യൂൺ ഗുഡ് ബൈ പറഞ്ഞു